വിസിറ്റിംഗ് കാർഡ് അടിച്ചു ബസ് ടൈം കൊടുക്കണമെങ്കിൽ ഒരു റേഞ്ച് വേണം. വിസിറ്റിംഗ് കാർഡ് അടിച്ചു വണ്ടി സമയം നൽകണമെങ്കിൽ സർവീസ് എത്രത്തോളം ഗുണമേന്മ ഏറിയതായിരിക്കും എന്നോർക്കണം. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്ന കാലത്ത് ജനങ്ങളിലേക്ക് അതുപോലെ സഞ്ചാരികളിലേക്ക് തങ്ങളുടെ സർവീസ് അറിയിച്ചിരുന്നു കാലം. കോതമംഗലത്തെ പ്രമുഖ മുൻനിര ഓപ്പറേറ്ററായിരുന്ന പാറേക്കര മോട്ടോർ സർവീസ് 2014-ൽ സർവീസുകൾ അവസാനിപ്പിച്ചു കളം വിട്ടു. എങ്കിലും ഇന്നും സർവീസുകൾ അവരുടെ പേരിൽ തന്നെ നിലനിർത്തി പോരുന്നു പുതിയ ഉടമകളും. പാറേക്കര മോട്ടോർ സർവീസ് കോതമംഗലം ആസ്ഥാനമായുള്ള PMS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പാറേക്കര മോട്ടോർ സർവീസ് 1988-89 കാലഘട്ടത്തിൽ കോട്ടയത്ത് നിന്നും രാജാക്കാടിന് 4 സർവീസുകൾ നടത്തിയിരുന്നു. KL 7 7475 red bus Kottayam Ettumanoor Kidangoor Pala Thodupuzha Muvattupuzha Kothamangalam Adimali Rajakkad fast passenger. ആ കാലഘട്ടത്തിൽ കോട്ടയത്ത് നിന്നുള്ള മെയിൽ കൊണ്ടുപോകുന്ന സർവീസ് കൂടിയായിരുന്നു ഇത്. KL 7 7555 blue bus Kottayam Manarcad Ayarkunnam Chuvannaplavu Mattakkara Kozhuvanal Mutholy Pala Thodupuzha Muvattupuzha Kothamangalam Adimali Rajakkad fast passenger. ആ കാലഘട്ടത്തിൽ കാണാൻ ഏറ്റവും മനോഹരമായ ബസ്സുകളായിരുന്നു PMS അവരുടെ സ്വന്തം വർക്ക്ഷോപ്പിൽ നിന്നും നിരത്തുകളിൽ ഇറക്കിയിരുന്നത്. ചിത്രത്തിലുള്ള രണ്ട് ബസ്സും PMS സ്വന്തമായി ബോഡി ചെയ്ത ബസ്സുകളാണ്. 1999 കാലഘട്ടം വരെ പാലായിൽ നിന്നോ പാലാ വഴിക്കോ ഒരുപാട് സർവീസുകൾ ഹൈറേഞ്ചിന്റെ പല ഭാഗങ്ങളിലേക്ക് സർവീസ് നടത്തിയിരുന്നു. ചിലത് 2006 വരെയും.